കേരളത്തിലെ ആദ്യത്തെ മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും കുറിച്ച് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ ഗതാഗത വകുപ്പ് മന്ത്രി TV Thomas. കേരളത്തിലെ ആദ്യത്തെ എക്സൈസ് റവന്യൂ വകുപ്പ് മന്ത്രി KR Gouriamma. ആദ്യത്തെ വനം ഭക്ഷ്യ വകുപ്പ് മന്ത്രി KC George. ആദ്യത്തെ ആരോഗ്യമന്ത്രിയാണ് AR Menon. കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Majeed. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി PK Chathan master. കേരളത്തിലെ ആദ്യത്തെ നിയമ വൈദ്യുതി വകുപ്പ് മന്ത്രി VR Krishna Iyer. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് PT Chacko. ഇതുപോലുള്ള ഡെയിലി PSC അപ്ഡേറ്റ്സിനായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.